ചോറ് വെക്കാത്ത ഒരു വീടും ഉണ്ടാവില്ല അല്ലേ? ചോറ് എല്ലാവരുടെ വീട്ടുകളിലും വെക്കും. ചോറ് വെക്കാതായാലും നമ്മൾ പട്ടിണിയായി പോകില്ലേ? അപ്പോൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും കിട്ടുന്നതാണല്ലേ കഞ്ഞിവെള്ളം. അപ്പോൾ ഈ കഞ്ഞിവെള്ളം എന്താ ചെയ്യാറ്? നമ്മൾ കളയുകയാണ് ചെയ്യാറ് അധികവും. അപ്പോൾ ഇനി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. ഈ കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് തലമുടിയിൽ വെറുതെ ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിലും തലയിലുണ്ടാകുന്ന താരൻ പോകാനും തലമുടി നന്നായിട്ട് കൊഴിച്ചു നിൽക്കാനും മുടി നന്നായിട്ട് വളരാനും നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് കഞ്ഞിവെള്ളം കൊണ്ട് നല്ലൊരു facepack ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫേസിലിരുന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീൻ ആക്കിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള facepack കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്താലും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം നേരത്തെ തന്നെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ ചോറുണ്ടാക്കുന്ന സമയത്ത് അതിൽ ഉപ്പിടാറുണ്ട്. ഉപ്പിടുന്നത് കൊണ്ട് പിന്നെ അത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല വിചാരിച്ചിട്ട് ആ തിളയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ, ഉപ്പിടാത്ത മുമ്പ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഉപ്പിടുന്ന ആൾക്കാരാണെങ്കിൽ തിളയ്ക്കുന്ന സമയത്ത് ഉപ്പിടാത്ത മുമ്പ് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി തണുത്ത് വന്നപ്പോൾ നന്നായിട്ട് കട്ടിയായിട്ടുണ്ട് കേട്ടോ കഞ്ഞിവെള്ളം. നമുക്കിങ്ങനെ ഒന്ന് കട്ടിയായിട്ട് കിട്ടണം കേട്ടോ കഞ്ഞിവെള്ളം. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ തന്നെ മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് നന്നായി തണുത്ത് വരുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. നല്ല ഫ്രഷായ കഞ്ഞിവെള്ളം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കടലമാവ് ഇല്ലെങ്കിൽ വീട്ടിൽ ഗോതമ്പിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മുൾട്ടാണി മിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടി ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് കോഫിൻ്റെ പൗഡറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇവിടെ യൂസ് ആക്കുന്നത്. ബ്രൂ കോഫിയാണ്. എനിക്ക് റിസൾട്ട് കിട്ടുന്നത് ഈ ബ്രൂ കോഫിയുടെ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇനി ഇൻസ്റ്റൻറ്റ് കോഫി ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. സോ നിങ്ങളിതൊക്കെ എടുക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളം കൂടിപ്പോകാതിരിക്കാൻ ശ്രമിക്കുക. എന്താ പറഞ്ഞാൽ കഞ്ഞിവെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്ന് കട്ടിയാവില്ല, കുറച്ച് ലൂസായി പോകും. ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, നന്നായിട്ട് ഒലിച്ചു പോകും. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ആദ്യം കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ആദ്യം കുറച്ചെടുക്കുക, എന്നിട്ട് കടലമാവും കോഫി പൗഡർ ആഡ് ചെയ്യുക. എന്നിട്ട് പോരെങ്കിൽ മാത്രം കുറച്ച് കഞ്ഞിവെള്ളം ചേർത്താൽ മതി. ഒരുപാട് ലൂസാക്കി ആക്കിയെടുക്കരുത്. ലൂസാക്കി ആക്കിയെടുത്തിട്ട് പിന്നെയും നമ്മൾ കുറച്ച് കടലമാവും കോഫി പൗഡർ ചേർക്കുമ്പോൾ അത് കുറച്ച് കൂടിപ്പോകും പാക്ക്. പിന്നെ അത് നമുക്ക് ഒരുപാട് ബാക്കിയാവും, പിന്നെ നമുക്ക് വേസ്റ്റായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് എടുക്കാതെ എല്ലാം കുറച്ച് ക്വാണ്ടിറ്റി അളവിലെടുക്കുക, എന്നിട്ട് യൂസ് ആക്കുക കേട്ടോ.
സോ ഈ പാക്ക് വന്നിട്ട് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ആണുങ്ങൾക്കൊക്കെ യൂസ് ആക്കാം. സ്കിൻ കെയർ ഇപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഇനി കുട്ടികൾക്കാണ് യൂസ് ആക്കണമെങ്കിൽ കുട്ടികൾക്ക് യൂസ് ആക്കാം. കുട്ടികൾക്ക് പറഞ്ഞാൽ ചെറിയ കുട്ടികളല്ല, ഒരു 13 വയസ്സ് കഴിഞ്ഞ് മുതലുള്ള കുട്ടികൾക്കൊക്കെ അത് യൂസ് ആക്കാം കേട്ടോ. എല്ലാവർക്കും യൂസ് ആക്കാൻ പറ്റും. നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, പുറത്തൊക്കെ പോയിട്ട് വെയിലൊക്കെ കൊണ്ടിട്ടുള്ള ആ ഒരു കറുപ്പ്, അതെല്ലാം മാറ്റിയെടുക്കാനും ഈ ഒരു ഫേസ് പാക്കിന് പറ്റുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് ഒരുപാട് പൈസയുടെ ചിലവുമില്ല. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് അല്ലേ. കോഫി കുടിക്കാത്ത ആൾക്കാരില്ല. അപ്പോൾ എന്താണെങ്കിലും കോഫി പൗഡർ ഉണ്ടാവും. പിന്നെ ചോറ് വെക്കാത്ത വീട് ഒരു വീടും ഉണ്ടാവില്ല. അപ്പോൾ ചോറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം, അതും ഉണ്ടാകും. പിന്നെ കടലമാവാണ്. കടലമാവ് ചില വീട്ടുകളിലുണ്ടാകും, ചില വീടുകളിൽ ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ അരിപ്പൊടിയെങ്കിലും ഉണ്ടാകും. ആ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളും കറുത്ത പുള്ളികളൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീനാക്കിയെടുത്ത് ആ കരിവാളിപ്പൊക്കെ കേട്ടോ, കരിവാളിപ്പ് മാറ്റി കിട്ടും കേട്ടോ. എല്ലാം നന്നായി ക്ലീനാക്കി എടുത്തിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് കൂടി പറഞ്ഞു തരാം. നമ്മുടെ മുഖവും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് മുഖത്ത് മാത്രം തേച്ച് കൊടുക്കാൻ നിൽക്കരുത്. മുഖത്ത് മാത്രമായിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിലൊരു കളറ് മുഖത്തൊരു കളറായിട്ട് ഡിഫറെൻറ്റ് വരും കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുക. ഇനി ഇതിന് മുമ്പ് നിങ്ങളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക നിർബന്ധമായിട്ട്. അത് ആദ്യം ഒന്ന് ചെയ്യുക. ചെയ്യുക പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എവിടെയെങ്കിലും ആദ്യം ഒന്ന് തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷനോ ചൊറിച്ചിലോ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ പാക്കിലെ ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് അങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ ആയിരിക്കണം എന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല. ഡ്രൈ ആവണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയണമെങ്കിൽ കഴുകിക്കളയാം കേട്ടോ. ഇപ്പം ഞാൻ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറിയൊരു മസാജോട് കൂടിയിട്ട് ഞാനതൊന്ന് കഴുകിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരൊറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് എന്താണ് പറഞ്ഞാൽ നമ്മുടെ skin നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും, ഒരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളർ, ഈ ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും യൂസ് ആക്കുക കേട്ടോ. നിങ്ങളത് യൂസ് ആക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് ലൈറ്റൻ ചെയ്ത് വന്നിട്ട് അത് പാടില്ലാതാവാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് പാക്ക് കേട്ടോ. ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട്. അതൊരിക്കട്ടെ. Bye, thank you.